ഹലോ. കാരുണ്യം വെറുമൊരു വികാരമല്ല, ദൈനംദിന ജീവിതത്തിൽ പരിശീലിക്കേണ്ട മനോഭാവമാണ്. ജനങ്ങളോട് കരുണ കാണിക്കാത്തവർക്ക് അല്ലാഹുവിൽ നിന്ന് കരുണ ലഭിക്കുകയില്ല എന്ന മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അപരന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അറിയുകയും അവർ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുകയെന്നത് വിശ്വാസികളുടെ കടമയാണ്. ഒരാളുടെ വളർച്ചയുടെ തോത് അളക്കുന്നത് അയാൾ എത്രമേൽ സഹജീവികളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ലോകാരോഗ്യ സംഘടന കുട്ടികൾ നിർബന്ധമായും കൈവരിച്ചിരിക്കേണ്ട ജീവിത നൈപുണ്യങ്ങളുടെ പട്ടികയിൽ സഹാനുഭൂതിയെ പ്രധാനപ്പെട്ടതായി പ്രധാനപ്പെട്ടതായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രോഗം, ദാരിദ്ര്യം, കടബാധ്യത, മരണം, ദുരിതങ്ങൾ ഇവയൊക്കെ കണ്ണീരുപ്പ് കണ്ണീരുപ്പുകലർന്ന ജീവിതകഥകളായി മനുഷ്യൻ അനുഭവിക്കുന്നതാണ്. ഉള്ളുനിറയെ നോവുപടർത്തുന്ന വികാര തീക്ഷ്ണതയിൽ മനുഷ്യൻ എന്നത് എത്ര സുന്ദര സൃഷ്ടിയാണെന്ന് ഊഷ്മളമായ സ്നേഹത്തിലൂടെ ഓരോരുത്തർക്കും അനുഭവിച്ചറിയാനാകണം. വ്രണിതഹൃദയത്തിന്റെ മുഖത്ത് പുഞ്ചിരി വിരിയുമ്പോൾ ആശ്വാസത്തിന്റെ കരവലയം തീർത്ത ഓരോരുത്തരുടെയും മനസ്സ് നിർവൃതി കൊള്ളും. ആളുകളുമായി ഇടപെട്ട് അവരുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കുന്നതാണ് വനാന്തരങ്ങളിലെ പൂർണ പർണശാലകളിൽ ആരാധനയിൽ മുഴുകി ജീവിക്കുന്ന ജീവിക്കുന്നതിലേറെ ഉത്തമം എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. നിങ്ങൾ വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക, രോഗികളെ പരിചരിക്കുക, ബന്ധനസ്ഥനെ മോചിപ്പിക്കുക എന്ന വചനം സാമൂഹിക ഉത്തരവാദിത്തത്തിന്റെ വ്യാപ്തിയിലേക്ക് ദിശാസൂചികയാണ്. സഹജീവികളെ ചേർത്തുനിർത്തുമ്പോൾ മാത്രമാണ് വിശ്വാസം പൂർണ പ്രാപ്തിയാകുന്നത്. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരിയായവനോടാണ് അല്ലാഹുവിന് ഏറ്റവും സ്നേഹം എന്ന പ്രവാചക വചനം ഒപ്പം ചേർന്ന് ഒന്നിച്ചുയരാനുള്ള ഇന്ധനമാണ്. ധനവും ആരോഗ്യവും അറിവും സമയവും തനിക്കുതന്നെ തികയാതെ വരുമ്പോഴും മറ്റുള്ളവരുമായി പങ്കുവെക്കാനുള്ള സന്നദ്ധതയെ വിശുദ്ധ ഖുർആൻ മുക്കണ്ടം പ്രശംസിക്കുന്നുണ്ട്. കരുണയുടെ നോട്ടവും കനിവിന്റെ സന്ദേശവുമാണ് മനുഷ്യജീവിതത്തിന്റെ ആകത്തുക.